നമസ്കാരം. വീണ്ടും കോപ്പിയടിയുടെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറിലായിരിക്കുകയാണ് ഇടത് സഹയാത്രികയും കുന്നംകുളം വിവേകാനന്ദ കോളേജിലെ അധ്യാപികയുമായ deepanishanth. ഇത്തവണ RSSന്റെ ഗണഗീതത്തിലെ വരികൾ കോപ്പിയടിച്ചാണ് facebook ഇൽ deepanishanth post ചെയ്തിരിക്കുന്നത്. അമരരാകുക പ്രിയരെ എന്ന ഒറ്റ വരി മാത്രമാണ് പോസ്റ്റിൽ സ്വന്തമായി deepanishanth എഴുതിയിരിക്കുന്നത്. UKയിലെ ടിൽഗേറ്റ് പാർക്ക് സന്ദർശന വേളയിലെ ചിത്രങ്ങൾക്കൊപ്പമാണ് കോപ്പിയടി ടീച്ചർ ഗണഗീതത്തിലെ വരികൾ പങ്കുവച്ചിരിക്കുന്നത്. വരികൾ മോഷണമല്ല എന്ന് തെളിയിക്കാൻ ഉദ്ധരണികളോടുകൂടിയാണ് ഈയിടെയായി deepanishanth സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന പല വരികളും കുറിക്കാറുള്ളത്. അത് നാം ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ പ്രശസ്തമായ ഗണഗീതത്തിലെ വരികൾ deepanishanth അറിഞ്ഞുകൊണ്ടാണോ അതോ ഗണഗീതമാണെന്ന് അറിയാതെയാണോ പോസ്റ്റ് ചെയ്തതെന്ന് വ്യക്തമല്ല. അതേസമയം ഇത്തവണത്തെ കോപ്പിയടി ടീച്ചറുടെ കോപ്പിയടി കുറച്ച് കടന്നുപോയി എന്നാണ് സഹാക്കൾ പോലും പറയുന്നത്. അതിനാൽ തന്നെ ദീപ നിശാന്തിനെതിരെ സഹാക്കൾ തന്നെ രംഗത്തെത്തിയിട്ടുമുണ്ട്. RSSന്റെ ഗണഗീതങ്ങളെല്ലാം തന്നെ ഭക്തിഗാനങ്ങളാണ്. ആരാണിത് രചിച്ചതെന്നുള്ള കൃത്യമായ വിവരങ്ങളൊന്നുമില്ല. അതേസമയം ഗണഗീതം കോപ്പിയടിച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ടീച്ചറുടെ പേരിലുള്ള ട്രോളുകളും നിറഞ്ഞു തുളുമ്പുകയാണ്. കാറൽ മാർക്സിന്റെ ശവകുടീരത്തിൽ പോയി ഒരു ഇങ്കുലാബ് കൂടി വിളിക്കുന്ന ഫോട്ടോ ഇടണം. കവിതാമോഷണം ഇപ്പോൾ ഗാനാഞ്ജലിയിൽ നിന്ന് വരെ ആയില്ലേ? നടക്കട്ടെ. ഇങ്ങനെ എത്രയെത്ര ഗണഗീതങ്ങളാണ് ടീച്ചർ സ്വന്തമായി എഴുതി ആരും അറിയാതെ സംഭാവന നൽകിയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ആവേശം കൂടിയപ്പോൾ ഇത്തവണ മോഷ്ടിച്ചത് ഗണഗീതമായി പോയി. ശ്രദ്ധിക്കണേ അംബാനി എന്നാണ് മറ്റൊരാൾ കുറിച്ചിരിക്കുന്നത്. മോഷണം ഒരു കലയാണ്, ഇനി ദീപാജി എന്ന് വിളിക്കേണ്ടി വരുമോ എന്നിങ്ങനെയാണ് ട്രോൾ ഗ്രൂപ്പുകളിൽ ടീച്ചർക്ക് നേരെയുള്ള പരിഹാസം. അതേസമയം ദീപ നിശാന്ത് ജിക്കൊരു നമസ്തേ പറയൂ മിത്രങ്ങളെ എന്നാണ് BJP വക്താവ് സന്ദീപ് ജി വാര്യർ facebook ഇൽ കുറിച്ചിരിക്കുന്നത്. അതേസമയം നേരത്തെയും സമാനമായ രീതിയിൽ deepanishanth കവിതകൾ കോപ്പിയടിച്ചിട്ടുണ്ട്. അതെല്ലാം വലിയ വിവാദങ്ങൾ തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളതും. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും പുതിയ കോപ്പിയടി ഗാനവുമായി ടീച്ചർ രംഗത്തെത്തിയിരിക്കുന്നത്.